യോഗക്ഷേമ സഭ നെന്മാറ ഉപസഭ നേതൃത്വത്തിൽ സുവർണം 2024 സംഘടിപ്പിച്ചു.
വാർഷിക സമ്മേളനം, പൊതുയോഗം, കുടുംബസംഗമം വടക്കഞ്ചേരി അഞ്ചുമൂർത്തിമംഗലം ക്ഷേത്ര അന്നദാന മണ്ഡപത്തിലാണ് സുവർണം എന്ന പേരിൽ നടത്തിയത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ഉദ്ഘാടനം ചെയ്തു. സനാതനധർമ്മങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇടതു സർക്കാർ നടത്തിവരുന്നതെന്ന് കെ പി ശശികല ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നമ്പൂതിരിയെ മനുഷ്യരാക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യരെ നമ്പൂതിരിയാക്കാൻ ശ്രമിക്കാത്തതാണ് മത അധിക്ഷേപത്തിന് കാരണമെന്നും അവർ പറഞ്ഞു.
ഒരുപക്ഷെ ഇന്ന് നമ്മുടെ പശ്ചാത്തലത്തിൽ കേൾക്കുന്നത് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കൊറോണ പോലെ, ഡെങ്കി പോലെ, മലേറിയ പോലെ നശിപ്പിച്ചേ മതിയാകൂ, അത് ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്നൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പലരും പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ എന്നാണ് അത് കേൾക്കുന്നത്. സനാതന ധർമ്മത്തെ മുച്ചൂട് മുടിച്ചേ മതിയാകൂ എന്ന്. പലവിധ കാരണങ്ങളെ കൊണ്ട് സനാതന ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ച കാലത്ത് തന്നെയായിരിക്കും ശങ്കര ഭഗവത്പാദരുടെ അവതാരം ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഗ്ലാനി സംഭവിച്ച സമയത്താണ് ശങ്കര ഭഗവത്പാദരുടെ അവതാരം. സനാതന ധർമ്മമില്ലെങ്കിൽ ബ്രാഹ്മണ്യമുണ്ടോ? ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നത്? ഉണ്ട് വലിച്ചെറിയുന്ന എച്ചിലയിലോ അല്ലെ, മറ്റേ മസാല ദോശയ്ക്കൊപ്പം വരുന്ന ഉഴുന്നുവടയിലോ പോലും ബ്രാഹ്മണിക്കൽ ഹെജിമണി തപ്പിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നെന്മാറ ഉപസഭ അവിടെ സമ്മേളിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടേക്ക് ഈ ഹെജിമണി തപ്പണ്ട് എന്ന് നിശ്ചയമില്ലാത്ത വിധത്തിൽ കണ്ടതിലും കേട്ടതിലും ഒക്കെ ഒരു നാമം ചൊല്ലിയാൽ പോലും ഈ ഹെജിമണിയെ തപ്പിക്കൊണ്ട് നടക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ഇത് തന്നെയാണ് സനാതന ധർമ്മത്തിന്റെ മർമ്മം എന്ന് പറഞ്ഞ് സനാതന ധർമ്മികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായും അതിനുള്ള ഉൾക്കരുത്ത് യോഗക്ഷേമ സഭയ്ക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേവലം അല്ലെ യോഗക്ഷേമ സഭാംഗങ്ങളിലൂടെ സനാതന ധർമ്മത്തെ സംരക്ഷിക്കുക മാത്രമല്ല, അന്ത്യജൻ മുതൽ അല്ലെ അഗ്രൻ വരെ എല്ലാവരെയും അന്ത്യജൻ അഗ്രജൻ ഇല്ലിവിടെ എന്നുള്ള ആ സങ്കല്പത്തിലേക്ക് മുഴുവൻ സനാതന ധർമ്മികളെയും ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്.
ഉപസഭാ പ്രസിഡന്റ് അഗ്നിശർമ്മൻ നമ്പൂതിരി അധ്യക്ഷനായി. സർവീസിൽ നിന്നും വിരമിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊടുപ്പുന്ന കൃഷ്ണൻ പോറ്റി മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എ ഗോവിന്ദ് നമ്പൂതിരി സ്വാഗതവും സതി നന്ദിയും പറഞ്ഞു.